ദേവാസ്തവിളിയിൽ തിരിച്ചു വരവിന്റെ പാതയിൽ കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളി.
അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പൗരാണിക ക്രൈസ്തവ ആചാരങ്ങളിലൊന്നായ ദേവാസ്തവിളി കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളിയിൽ നടന്നു. പതിനാറാം നൂറ്റാണ്ട് മുതൽ കേരളത്തിന്റെ തീരദേശങ്ങളിൽ സജീവമായി നിലനിന്നിരുന്നതും പിന്നീട് ഇല്ലാതാവുകയും ചെയ്ത കലയാണ് ദേവാസ്തവിളി. എന്നാൽ ഇപ്പോൾ അത് തിരിച്ചുവരവിന്റെ പാതയിലാണ്. ചെല്ലാനം, കണ്ണമാലി, സൗദി, മാനാശ്ശേരി, കാട്ടിപ്പറമ്പ് മേഖലകളിലും ദേവാസ്തവിളി അരങ്ങേറിയിരുന്നു. നോമ്പിന്റെ ആദ്യ ദിനം മുതൽ ഈസ്റ്റർ വരെ നീളുന്ന പൗരാണിക ക്രൈസ്തവ ആചാരങ്ങളിലൊന്നാണിത്. പ്രത്യേക പ്രാർത്ഥനകളും നോമ്പും പരിത്യാഗ പ്രവൃത്തികളും നടത്തിയാണ് ദേവാസ്തവിളി സംഘം തയ്യാറെടുപ്പ് നടത്തുന്നത്. പോർച്ചുഗീസ്, തമിഴ്, മലയാളം, സുറിയാനി ഭാഷകളിലെ വാക്കുകൾ ഉപയോഗിച്ചാണ് ദൈവസ്തുതിക്കായി ഇത് തയ്യാറാക്കുന്നത്. രാത്രിയുടെ അന്ത്യയാമങ്ങളിലാണ് ഉച്ചസ്വരത്തിൽ മരക്കുരിശും മണികളും കൈകളിലേന്തിയാണ് ദേവാലയങ്ങളിലും വീടുകളിലും സംഘം ദേവാസ്തവിളി നടത്തുന്നത്. ഓശാന ഞായറാഴ്ചത്തെ കുരിശിന്റെ വഴിക്ക് ശേഷം കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളിയിൽ നടന്ന ദേവാസ്തവിളിക്ക് പോൾ വെളിപ്പറമ്പിൽ, സേവ്യർ തറയിപ്പറമ്പിൽ, ജേക്കബ് ചിറമേൽ, പോൾ കടവിപ്പറമ്പിൽ, ജോസി വട്ടത്തറ, വിക്രമത്ത് ജെയ്ക്കോ എന്നിവർ നേതൃത്വം നൽകി.
എഴുന്നേൽപ്പിൻ നമ്മൾ ജ്യേഷ്ഠനനുജന്മാരേ.
ശവദോഷത്തിൽ വസിച്ചു മരണത്തിലകപ്പെടാതെ കാത്തുകൊള്ളുവിൻ നമ്മൾ.
ഇന്നീ രൂപത്തോടിരിക്കുന്ന നമ്മൾ അടുത്ത നാളൊരു കബറിനകത്താകിലുമേ.
ആയുസ്സിന്റെ ഒടുക്കമെത്രയും നിമിഷം മരണം നിശ്ചയമായതുമേ.
നമുക്കെന്നേക്കുമുള്ള സ്ഥലം രണ്ടെന്നറിഞ്ഞാലുമേ.
ഒന്നാമത് മോക്ഷമുടയ തമ്പുരാന്റെയും തന്നെ.
വികാരി ഫാദർ ആന്റണി നെടുമ്പറമ്പലിന്റെ സാന്നിധ്യത്തിൽ നടന്ന പൗരാണിക ആചാരകല ശ്രവിക്കാൻ ഇടവക ജനം തടിച്ചുകൂടിയിരുന്നു. News bureau, Kumbalangi.